ഇടത് നിരീക്ഷകൻ ശ്രീ റെജി ലൂക്കോസ് നമുക്കൊപ്പം ചേരുന്നു.
കോടതി തള്ളിക്കൊണ്ട് മാത്യു
ശ്രീ റെജി ലൂക്കോസ്, വലിയൊരു കോലാഹലത്തിന് ഇന്ന് അറുതി വന്നിരിക്കുകയാണ്. മാത്യു കുഴൽനാടന്റെ ഹർജി എടുത്ത് ഹർജി തള്ളിക്കൊണ്ട് വിജിലൻസ് കോടതി പറഞ്ഞത് ഒരു തെളിവുമില്ലാതെ ഇങ്ങോട്ട് വരരുത്, എവിടെ തെളിവ് എന്ന് ചോദിച്ചു. മാത്യു കുഴൽനാടൻ കഴിഞ്ഞ 1-2 ആഴ്ചകളായി കോടതി പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ദാ തെളിവ് ദാ കൊണ്ടുവരുന്നു ദാ കൊണ്ടുവരുന്നു എന്നായിരുന്നു. ഒരു തെളിവുമില്ലാത്ത ഒരു ആരോപണവുമായി വരുന്നു, സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണങ്ങളുമായി വരുന്നു. അതിന് വലിയ തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ കേരള സമൂഹത്തിൽ നടത്തുകയും ചെയ്തു. കൃത്യമായ തിരിച്ചടി മാത്യു കുഴൽനാടന് മാത്രമല്ല ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു, ഇവിടുത്തെ പ്രതിപക്ഷത്തിന് ലഭിച്ചു. എങ്ങനെയാണ് വിജിലൻസ് കോടതിയുടെ ഈ വിധിയെ താങ്കൾ കാണുന്നത്?
അത് ആദ്യത്തെ പ്രതികരണം എന്ന് പറഞ്ഞാല് മാത്യു കുഴൽനാടൻ ചിന്നക്കനാല് വാങ്ങിച്ച വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കോടിക്കണക്കിന് രൂപയിലുള്ള ക്രമക്കേടുകൾ നടന്നതായിട്ട് തെളിവ് സഹിതം പുറത്തു വന്നപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മകളെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ നാടകങ്ങളുടെ വലിയ രീതിയിലുള്ളൊരു പരിസമാപ്തിയാണ് ഇന്ന് വിജിലൻസ് കോടതി അദ്ദേഹത്തിന്റെ ഹർജി ദയനീയമായി തള്ളിക്കൊണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്താണ് അതിന്റെ വസ്തുത? നമുക്കറിയാം, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന്റെ കേവലം ദിവസങ്ങൾക്ക് മുമ്പ് ഈ വസ്തുതകൾ, അതായത് അദ്ദേഹത്തിന്റെ ചിന്നക്കനാൽ നിന്നുള്ള വസ്തുവിനെ കുറിച്ചുള്ള ക്രമക്കേടുകളെ കുറിച്ചും തട്ടിപ്പുകളെ കുറിച്ചും തിരുവനന്തപുരം അല്ലെങ്കിൽ ക്ഷമിക്കണം CPM-ന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി അത് തെളിവ് സഹിതം മാധ്യമങ്ങളെടുത്ത് പുറത്തുവിട്ടപ്പോൾ താനൊരു പത്രസമ്മേളനം നടത്തി അതിന് ന്യായീകരണമായിട്ട് നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് പുതുപ്പള്ളിയിൽ ഒരു പത്രസമ്മേളനം നടത്തി ഈ മാത്യു കുഴൽനാടൻ. അന്ന് കൈരളി ഉൾപ്പെടെയുള്ള മുഴുവൻ മാധ്യമങ്ങളും ഇദ്ദേഹത്തിനോട് ചിന്നക്കനാലിന്റെ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയും അന്ന് കടുത്ത കടുത്ത ആരോപണങ്ങൾ, അതായത് വ്യക്തിഹത്യ നടത്തുന്ന ആരോപണങ്ങളുമായിട്ടാണ് പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചും മുഖ്യമന്ത്രിയെ കുറിച്ചും അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത്. വീണ്ടും മാധ്യമങ്ങൾ ആവർത്തിച്ച് ചോദിച്ചു, എന്തുകൊണ്ട് താങ്കളെ കുറിച്ചുള്ള ആരോപണങ്ങൾ മറുപടി പറയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മാധ്യമങ്ങളോട് ദേഷ്യപ്പെട്ട് ഈ കുഴൽനാടൻ പുറത്തു പോകുന്ന വസ്തുതയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമായി, താൻ ചെയ്ത സാമ്പത്തികപരമായിട്ടുള്ള ക്രമക്കേടുകൾ, വസ്തു വാങ്ങിയതിൽ ബാധിച്ച തട്ടിപ്പുകളെ കുറിച്ച് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ മറച്ചു വെക്കാൻ കുഴൽനാടനോടൊപ്പം കുഴലൂതിയവർ മാധ്യമങ്ങളുടെ മുഖത്തേറ്റ അടിയാണ് ഇന്ന് വിജിലൻസ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ ഉത്തരവ്. രണ്ടാമത്തെ വസ്തുത എന്ന് പറയുന്നത്, ഈ പറയുന്ന CMR-ൽ നിന്നും മാസപ്പടി വാങ്ങി എന്നുള്ള ആരോപണമാണ് ഈ കുഴൽനാടനെ പോലുള്ള ഒരു സംഘം മാധ്യമങ്ങളെ പിന്നെ വരുതിയിൽ നിർത്തിക്കൊണ്ട് നടത്തിയ നാടകങ്ങൾ. കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ആ മുഖ്യമന്ത്രിയുടെ മകളെയും മുൻനിർത്തി കേരളത്തിലെ CPM-നെ ഇടതു സർക്കാരിനെ കറ പുരളാൻ വേണ്ടി നടത്തിയ നാടകങ്ങൾ ദയനീയമായിട്ട് പൊളിഞ്ഞിരിക്കുന്നു. ഒരു കാര്യം കൂടെ വളരെ പ്രസക്തമായിട്ട് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത മനസ്സിലാക്കി കഴിഞ്ഞെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാസപ്പടി വിവാദത്തോടൊപ്പം പുറത്തു വന്നിരിക്കുന്ന രേഖകളിൽ, വ്യക്തമായ രേഖകളിൽ 145 കോടിയോളം രൂപ CMR-ൽ പല രാഷ്ട്രീയ കക്ഷികൾക്കും അതിൽ 20 കോടി രൂപ കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക് നൽകിയതായിട്ട് തെളിവ് സഹിതം പുറത്തു വന്നു. അതിൽ വസ്തുതാപരമായി ചെയ്ത സേവനത്തിന് ബാങ്കിലൂടെ പണം ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്ന ഏക പിന്നെ സ്ഥാപനം എക്സാലോജിക്കാണ്. പിണറായി വിജയന്റെ മകളുടെ നേതൃത്വത്തിലുള്ള ആ സ്ഥാപനം മാത്രമാണ്. ബാക്കിയുള്ളവരും ബ്ലാക്ക് മണിയാണ് കൊടുത്തിരിക്കുന്നത്. തന്നെയുമല്ല, വീണ വിജയന്റെ ആ സ്ഥാപനത്തിന്റെ കൊടുത്തിരിക്കുന്ന ഈ പണം ഓഡിറ്റ് ചെയ്യുകയും അത് പിന്നെ ടാക്സ് GST സഹിതം അടച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ ബാങ്ക് ട്രാൻസാക്ഷനോടെ വന്നിരിക്കുന്ന ആ പണത്തെക്കുറിച്ചും ആ പണം പിന്നെ ചെയ്യാത്ത സേവനത്തിന്റെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ സ്വീകരിച്ചതെന്നും കടുത്ത ആരോപണമായിട്ടാണ് കുഴൽനാടനാണ് ഏറ്റവും മുന്നിൽ നിന്നത്. നമ്മൾ വേറൊരു കാര്യത്തോട് മനസ്സിലാക്കുക, കേരളത്തിലെ കോൺഗ്രസിന്റെ പല നേതാക്കളും ഈ കാര്യത്തിൽ മൗനം പാലിച്ചു. കാരണം എന്തുകൊണ്ട്? അവർക്കറിയാം ഇതിന്റെ തിരിച്ചടി ഭീകരമായിരിക്കും. താൽക്കാലികമായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെയും CPM-നെയും അദ്ദേഹത്തിന്റെ മകളെയും സ്വതന്ത്രമായി ബിസിനസ് ചെയ്യാനുള്ള എല്ലാ അവകാശവാദങ്ങളുമുള്ള ഒരു പൗര ആയ വീണാ വിജയന്റെ ആ അവകാശത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് തേജോവധം ചെയ്തതിനെതിരെ നാളുകളിൽ വസ്തുതകൾ പുറത്തു വരുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിനോട് മറുപടി പറയാൻ തങ്ങൾക്ക് സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതും ബുദ്ധിപൂർവ്വം മനസ്സിലാക്കി പല നേതാക്കളും കുഴൽനാടന് പിന്തുണ കൊടുത്തില്ല. ഇപ്പോൾ ഈ മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന MLA താൻ ചെയ്ത കടുത്ത സാമ്പത്തിക ക്രമക്കേട്, ഒരു MLAയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ചിന്നക്കനാലിലെ കണ്ണായ സ്ഥലത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകളും കൃത്രിമ രേഖകളും ജനങ്ങളുടെ മുമ്പിൽ നിന്ന് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ആ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് മാധ്യമങ്ങൾ ചോദിക്കുന്ന ഒരു അക്ഷരം പോലും ഉണ്ടാകുന്നുണ്ട്. ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ സെക്രട്ടറിയെ പോലും തേജോവധം ചെയ്തുകൊണ്ട് നടത്തിയ ഈ പത്രസമ്മേളനത്തിന് അവസാനം വന്നൊരു പരിസമാപ്തിയാണ് ഇപ്പോൾ വിജിലൻസ് കോടതി രേഖകളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട രസകരമായ ഒരു വസ്തുത, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് താൻ എല്ലാ രേഖകളും തെളിയിക്കാനായിട്ട് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടെന്ന് ആവർത്തിച്ച് കുഴൽനാടൻ പറയുമ്പോൾ, പത്രസമ്മേളന മാനിയായുള്ള ഈ വ്യക്തി പറയുമ്പോൾ, ഇപ്പോൾ ഇതാ കോടതി, ബഹുമാനപ്പെട്ട കോടതി പറയുന്നു ഒരു രേഖകളും ഹാജരാക്കിയിട്ടില്ല. കടുത്ത വിമർശനത്തിലൂടെയാണ് ഈ ഹർജി തള്ളിയിരിക്കുന്നത്. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ, ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും കേരളത്തിലെ സർക്കാരിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടവർക്കെതിരെ ഇവർ കൊണ്ടുവരുന്ന മുഴുവൻ ആരോപണങ്ങളും പച്ച നുണകളാണെന്നും തേജോവധം ചെയ്യാനും വ്യക്തിഹത്യ നടത്താനും ഒരു വലിയ ജനകീയ പ്രസ്ഥാനത്തെ കരുതേക്കാനുള്ള ശ്രമങ്ങളാണെന്നുള്ള ഒരു ജനങ്ങൾക്ക് മനസ്സിലായ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നത്തെ ഈ ഹർജി തള്ളിലൂടെ മനസ്സിലായിരിക്കുന്നത്. ഇനി കുഴൽനാടൻ എന്താ പറയാനുള്ളത്?
താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ശ്രീ റെജി ലൂക്കോസ്, ഒരുപക്ഷെ ഈ മാത്യു കുഴൽനാടന്റെ ഹർജിയുമായി പോയപ്പോൾ ആദ്യം ചങ്കെടുപ്പുണ്ടായത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെയാണ്. ഇതൊരു ബൂമറാങ്ങായി വരുമെന്ന് അവർക്ക് തന്നെ ആദ്യം ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം രമേശ് ചെന്നിത്തല അടക്കം പറഞ്ഞത് ഇത് പാർട്ടി പല ഘട്ടങ്ങളിലൊക്കെ CMRൽ നിന്ന് സംഭാവന വാങ്ങിയിട്ടുണ്ട്, അതിൽ വന്നിരിക്കുന്ന RC OC ഒക്കെ കുറിച്ച് അവർ വ്യക്തമായി പറഞ്ഞില്ല ആരൊക്കെയാണെന്ന് ഇവിടെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് ഈ രേഖ എവിടെ, രേഖ എവിടെ എന്ന് കുഴൽനാടനോട് ചോദിച്ചപ്പോൾ കുഴൽനാടന് പറയേണ്ടി വന്ന് കൈവെള്ളയിലുള്ള രേഖയെക്കുറിച്ചാണ് പറയേണ്ടി വന്നത്. ഒരു തെളിവുമില്ലാതെ ഇങ്ങനെ ആരോപണം ഉന്നയിച്ച കുഴൽനാടനെതിരെ വലിയ തരത്തിലുള്ളൊരു നിയമ വഴിയിലേക്ക് കുഴൽനാടനെ കൊണ്ടുവരേണ്ടതില്ലേ? ഈ കുഴൽനാടൻ എവിടുത്തെ വക്കീലാണെന്ന് ചോദിക്കുന്ന തരത്തിലേക്ക്, കാരണം ഒരു തെളിവില്ലാതെ കോടതിയിലേക്ക് പോകുന്ന ഒരു അഡ്വക്കേറ്റിനെ കുറിച്ച് നാട്ടുകാർക്കൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നതെന്ന് കൂടി പരിശോധിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, കുഴൽനാടൻ ചെയ്ത് താങ്കൾ പറഞ്ഞതുപോലെ ചിന്നക്കനാലിലൊക്കെ അടക്കം നടത്തിയ അനധികൃത ഭൂമി കയ്യേറ്റം, അത് മറച്ചു പിടിക്കാൻ നടത്തിയ ശ്രമങ്ങൾ, ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്നാലിരിക്കട്ടെ മുഖ്യമന്ത്രിക്കിട്ടും മകൾക്കുമിട്ടും ഒരെണ്ണം എന്ന നിലപാടായിരുന്നു, അതുകൂടെ പൊളിഞ്ഞു വീണു.
അത് 100% അദ്ദേഹത്തിനെതിരെ ഉള്ള നിയമ നടപടികൾ ആരംഭിക്കണം. കേരളത്തിലെ പൊതുസമൂഹത്തിൽ ആരാധ്യമായ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകൾ നിശബ്ദമായ രീതിയിൽ തന്റെ ജീവിതം നയിക്കുന്ന എല്ലാ മനുഷ്യാവകാശ പരിഗണനയും ഓരോ വ്യക്തിക്കുള്ളതുപോലെ അർഹതപ്പെട്ട ആ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് അവരെ വ്യക്തിഹത്യ നടത്തി സമൂഹത്തിൽ ഏറ്റവും വലിയൊരു ഫ്രോഡ് എന്ന് പറയുന്നത് പിന്നെ ഒരു പരിവേഷ സമയത്ത് നടത്താനായിട്ട് ശ്രമിച്ച കുഴൽനാടൻ ചെയ്തത് ഏറ്റവും വലിയ പിന്നെ സ്വഭാവ ഹത്യയാണ്, സ്ത്രീത്വത്തോടുള്ളൊരു വെല്ലുവിളിയാണ്. വീണാ വിജയന് ഇവിടുത്തെ എല്ലാവരെയും പോലെയുള്ള ബിസിനസ് ചെയ്യാനോ ജീവിക്കാനുള്ള എല്ലാ അവകാശവുമില്ല. അതിനെയാണ് മകൾ കുഴൽനാടൻ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇത് കടുത്ത പാതകമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതിനെതിരെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ശബ്ദമുയരണം. കോൺഗ്രസിന്റെ നേതാക്കൾ പ്രതികരിക്കണം. നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ തന്നെ രമേശ് ചെന്നിത്തല പോലെ ഉൾപ്പെടെയുള്ള അത്യാവശ്യം വിവേകമുള്ള കോൺഗ്രസുകാരെ ഈ കുഴൽനാടന്റെ ഇത്തരം ആരോപണങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം അവർക്കറിയാം നാളുകളിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ പിന്നെ മുഖം കാണിക്കാനായിട്ട് മടിക്കത്തക്ക രീതിയിലുള്ള സാഹചര്യങ്ങൾ ഇതിലുണ്ടാവുമെന്ന് ബോധ്യമായതിന്റെ പേരിൽ മാത്രമാണ് ഈ കുഴൽനാടന് അനുകൂലമായിട്ട് ഈ കോൺഗ്രസിന് പല നേതാക്കളും വരാത്തത്. VD Satheesan പോലും ഒന്നോ രണ്ടോ തവണ മാത്രം ചില പിന്തുണ കൊടുത്ത് നിശബ്ദനായിരുന്നു. ഒറ്റയ്ക്ക് കേരളത്തിലെ കോൺഗ്രസിന് വലിയ ആളാകാനും ഒരു പരിധിവരെ VD സതീശന്റെ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് താനാണ് യഥാർത്ഥ പ്രതിപക്ഷ നേതാവെന്നുള്ള ഒരു അഭിനയം കാഴ്ചവെക്കാനായിട്ട് നടത്തിയ വികലമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ് ഇപ്പോഴും പിന്നെ കുഴൽനാടൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയേ, കുഴൽനാടനോടൊപ്പം എത്ര കോൺഗ്രസ്സുകാരുണ്ട്? അപ്പൊ കോൺഗ്രസ് തന്നെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. കുഴൽനാടൻ ഒറ്റപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
റെജി ലൂക്കോസ്, ഇടയ്ക്ക് ഒരു കാര്യം കൂടെ ഒന്ന് സൂചിപ്പിക്കേണ്ടി വരികയാണ് ഈ സാഹചര്യത്തിൽ.
കുഴൽനാടൻ കോൺഗ്രസിന്റെ
ഇപ്പോൾ ഈ വാർത്ത നമ്മൾ ഈ വാർത്ത ചർച്ച ചെയ്യുന്ന സമയത്ത് കേരളത്തിലെ മറ്റു മാധ്യമങ്ങളൊക്കെ 10 or 15 minute ഈ വാർത്ത ചർച്ച ചെയ്തതിന് ശേഷം ചർച്ച ചെയ്തില്ല, വാർത്ത അറിയിച്ചതിന് ശേഷം വിട്ടുപോവുകയും ചെയ്തു. ഇത് നേരെ മറിച്ച് വിജിലൻസ് അന്വേഷണം എന്ന അർത്ഥത്തിൽ വലിയ തരത്തിൽ ഏതെങ്കിലും ഒരു തിരിച്ചടി, ഏതെങ്കിലും വിജിലൻസ് അന്വേഷണം ഉത്തരവിട്ടുവെന്ന് വരികയായിരുന്നുവെങ്കിൽ ഇന്ന് ഒരു ദിവസം മുഴുവൻ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാനിരുന്ന വാർത്തയാണ്. ഇതിൽ കൃത്യമായി നേരത്തെ പറഞ്ഞതുപോലെ 145 കോടിയിൽ 20 കോടി വാങ്ങിയ മാധ്യമപ്രവർത്തകർ ആരാണ്? കോഴിക്കാൽ മാധ്യമപ്രവർത്തനത്തെക്കുറിച്ചൊക്കെ വലിയ ആക്ഷേപം കേരളത്തിലെ പൊതുജനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളുടെ ഒരു നിലപാട് അതുകൂടി, അതായത് കുഴൽനാടൻ എന്ന് പറയുന്ന ആൾ മാത്രമല്ല ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, ഈ അപകീർത്തികരമായ വാർത്തകൾ നിരന്തരം പടച്ചുകൊണ്ടിരുന്ന മാധ്യമങ്ങളുടെ നിലപാട് കൂടിയാണ്. ഇന്ന് ഈ വാർത്ത എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതുകൂടി പരിശോധിക്കേണ്ടതില്ലേ റെജി ലൂക്കോസ്?
അത് 100% കേരളത്തിലെ മാധ്യമങ്ങളുടെ, കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് സംഭവവാസങ്ങൾ കേരളം കണ്ടുകൊണ്ടിരിക്കുക. ഈ അടുത്ത ദിവസം തന്നെ ഒരു നരാധമനെ, ഒരു സ്ത്രീ വിരുദ്ധനെ, ഒരു അധമനെ പിന്തുണച്ചുകൊണ്ട് കേരളീയ പൊതുബോധത്തിനെ തന്നെ അപമാനിക്കത്ത രീതിയിലുള്ള വാർത്തകൾ കൊടുത്ത് അയാളെ, യദു എന്നാണ് അയാളുടെ പേര്, KSRTC conductor, അയാളെ പരിവേഷം അണിയിച്ചുകൊണ്ട്, നീതിമാന് പരിവേഷം അണിയിച്ചുകൊണ്ട് ഇന്റർവ്യൂകളും ചർച്ചകളും, അയാൾ ഇതിന് ഒന്ന് രണ്ട് ചർച്ചകൾ ഞാൻ പങ്കെടുത്ത ആളാ, ചർച്ചകളിലൂടെ നടത്തി കേരളത്തിൽ ഒരു ഏത് സ്ത്രീ വിരുദ്ധനെയും ഏത് സ്ത്രീത്വത്തെ വെല്ലുവിളിക്കുന്നവനെയും പിന്നെ ഏത് രീതിയിലും പരിവേഷിപ്പിക്കാനായിട്ടുള്ള സാഹചര്യമുണ്ട് എന്നുള്ള നാണംകെട്ട പിന്നെ രീതിയിലുള്ള വാർത്തകൾ ചമച്ച ഈ മാധ്യമങ്ങൾ ഇന്നലെ മുതൽ അയാളെ താഴെ ഇറക്കിയിരിക്കുക. കാരണം അവർക്ക് മനസ്സിലായി, ഇപ്പോൾ മുരളി തുമ്മാരുകുടിയെ പോലുള്ളവർ നടത്തിയ ഫേസ്ബുക്കിലെ പ്രതികരണങ്ങളൊക്കെ കേരളത്തിന്റെ പൊതുബോധത്തിലെ ആദ്യം തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്ന വസ്തുത എന്താ? ഈ മാധ്യമങ്ങൾ ഇടതുപക്ഷ ശത്രുതയും വിരോധവും മൂത്ത് ഭ്രാന്തളകി ഏത് അധമനെയും പുണ്യവാളനാക്കുന്ന പ്രവൃത്തിയെ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതിന്റെ ഒരു തെളിവായിരുന്നു ആ സംഭവം. അതുപോലെ തന്നെയാണ് കുഴൽനാടൻ കൊടുത്ത അമിതമായിട്ടുള്ള പ്രാധാന്യം. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടൊരു മാധ്യമം പുറത്തുവിട്ട ഈ പച്ചക്കള്ള നുണ കേരളത്തിന്റെ പൊതുസമൂഹത്തിലെ മനസ്സിൽ ഏതെങ്കിലും രീതിയിലുള്ള തറ ഇവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം എന്തുകൊണ്ട് 2021 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനു മുമ്പ് ഒരു 7 മാസം 8 മാസക്കാലം കേരളത്തിലെ ഈ വലതുപക്ഷ CPM ശത്രുത കൊണ്ട് മാത്രം പിന്നെ കച്ചവടം നടത്തുന്ന ഈ മാധ്യമങ്ങൾ നടത്തിയ പടച്ചുവിട്ട കള്ളക്കഥകളെ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ CPM എന്ന് പറഞ്ഞാൽ LDF ഇവിടെ ഭരണത്തിൽ വരത്തില്ല. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, വിവേകശാലികളെ മലയാളികളെ ഏതെല്ലാം രീതിയിലുള്ള കള്ളങ്ങൾ പറഞ്ഞാലും അവരെ മാനസികമായിട്ട് മാറ്റാൻ സാധിക്കുകയാണെന്നുള്ളത് ഇനിയെങ്കിലും അവർ തിരിച്ചറിയണം, അവർ വൈകണം. കേരളത്തിലെ ജനങ്ങളുടെ നിത്യപരമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് സ്പർശിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യാറുണ്ടോ? ഇവർ ചർച്ച ചെയ്യാറില്ല. കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും അടുത്ത് സേവിക്കുകയും ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ കടുത്ത അവഗണനയെ ഓവർകം ചെയ്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് കൈത്താങ്ങ് നൽകുന്ന ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഒന്നുകൂടെ ഞാൻ പറയാം. ഇപ്പോൾ കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേറെ കാര്യം പറയാം, പവർ കട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, വെള്ളങ്ങളെല്ലാം നമ്മുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഡാമുകളിലെ വെള്ളങ്ങളെല്ലാം വറ്റി വരണ്ടിട്ട് പോലും കേരളത്തിൽ ഒരു മിനിറ്റ് പോലും പവർ കട്ടില്ലാതെ കണ്ട് കേരളത്തിലെ ജനങ്ങളെ കൊടുംചൂടിൽ സംരക്ഷിക്കുന്നത് ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. നമ്മൾ മനസ്സിലാക്കണം. അതേസമയം ഇപ്പൊ UDF ഭരിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇവിടെ ഒരു 10 മണിക്കൂർ പവർ കട്ട് വന്നേ. മറ്റു പല സംസ്ഥാനങ്ങളും 12 മണിക്കൂർ പവർ കട്ടുള്ള സംസ്ഥാനങ്ങൾ ഇപ്പൊ ഇന്ത്യയിലുണ്ട്.
അത് തന്നെയാണ് താങ്കൾ പറഞ്ഞത് ശരിയാണ്. 10 മണിക്കൂർ പവർ കട്ടും 100 മണിക്കൂർ ചർച്ചകളുമായിരുന്നു മാധ്യമങ്ങൾ നടത്തേണ്ടിയിരുന്നത്, നടത്തുകയും ചെയ്യുമായിരുന്നു. ഏതായാലും മാത്യു കുഴൽനാടന് വലിയ തിരിച്ചടി വിജിലൻസ് കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ കേസിൽ ഹർജി തള്ളിക്കൊണ്ട് വിജിലൻസ് അന്വേഷണം വേണ്ട എന്നാണ് വിജിലൻസ് കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്.